ആൽത്തറയും അമ്പലവും പുഴയും എല്ലാം ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഉത്സവങ്ങൾ നാടിൻ്റേതായിരുന്നു. എല്ലാം നഷ്ടമായി. ആലിനോട് ചേർന്ന ശിവക്ഷേത്രവും ഓഡിറ്റോറിയവും വലിയ പറമ്പും എല്ലാം. ഈ നാട്ടുകാർക്കായി പ്രകൃതി ബാക്കി വെച്ചത് ഈ ആൽമരം മാത്രം.
വലിയൊരു ഗ്രൗണ്ട് തന്നെയായിരുന്നു. ആ ഹാള് വരെ ഗ്രൗണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ജാതി മത ഭേദമന്യേ എല്ലാവരും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കലും എല്ലാ സഹോദരി സഹോദരന്മാരെ കഴിയുന്നൊരു സ്ഥലമായിരുന്നു ഇവിടെ. ഇത്രയും മനോഹരമായൊരു സ്ഥലം ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. പക്ഷേ ഞങ്ങളെല്ലാം പോയി, ഞങ്ങളിനി എവിടേക്കാണ് പോവുക എന്നറിയാതെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
7 തിരിയിട്ട് കൊളുത്തിയ നിലവിളക്കിൻ്റെ ശോഭയിൽ തിളങ്ങിയ ശ്രീകോവിൽ ഇന്നില്ല, ബിംബവുമില്ല. ഇവിടെയുള്ളത് ക്ഷേത്രങ്ങളുടെ അടിത്തറ മാത്രം. ചെറു കാറ്റടിച്ചാൽ തകർന്നു വീഴാവുന്ന കൽത്തൂണിൽ തൂങ്ങുന്ന ഓഡിറ്റോറിയത്തിൻ്റെ മേൽക്കൂരയും. മലവെള്ളപ്പാച്ചിലിനെ തകർത്ത് മണ്ണിൽ വേരുറപ്പിച്ച് നിന്നെങ്കിലും ആൽമരത്തിനുമുണ്ടായി മുറിവുകൾ. ചില്ലകൾ ഒടിഞ്ഞു തൂങ്ങി, തൊലികൾ അടർന്നു മാറി. ഈ മഹാദുരന്തത്തിൽ പരിക്കേറ്റ മനുഷ്യരെ പോലെ. എങ്കിലും തലയുയർത്തി നിൽക്കുകയാണ് ആൽമരം. എന്തിനേയും അതിജീവിക്കാൻ കഴിയുന്നവരാണ് ഇവിടുത്തെ മനുഷ്യരെന്ന പ്രതീകം പോലെ. ചൂരൽമലയിൽ നിന്നും ക്യാമറമാൻ ജോബിൻ തേക്കടിക്കും മനു എം നായർക്കുമൊപ്പം കണ്ണൻ നായർ, Mathrubhumi News.